കൊല്ലം സുധിയുടെ മരണശേഷം എല്ലാ മലയാളികളുടെയും മനസ്സിൽ ആവലാതിയുണ്ടായിരുന്നത് താരത്തിന്റെ മൂത്ത മകൻ കിച്ചുവിനെ കുറിച്ച് ഓർത്തായിരുന്നു. അമ്മയെ നേരത്തെ തന്നെ കിച്ചുവിന് നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം അച്ഛൻ സുധിയായിരുന്നു കിച്ചുവിന്റെ ലോകം. ഇപ്പോൾ സുധിയുടെ അമ്മയ്ക്കും സഹോദരൻ കുടുംബത്തിനൊപ്പവുമാണ് കിച്ചുവിന്റെ താമസം. അനിയന്റെ മകനെ സ്വന്തം മകനെ പോലെയാണ് സുധിയുടെ ജ്യേഷ്ഠൻ വളർത്തുന്നത്. അതിനാൽ തന്നെയാണ് രേണുവിനൊപ്പം കോട്ടയത്ത് താമസിക്കാൻ കിച്ചു താല്പര്യപ്പെടാത്തതും. പ്രസവിച്ചിട്ടില്ലെങ്കിലും തന്റെ മകൻ ഋതുലിനോടുള്ള അതേ സ്നേഹം കിച്ചുവിനോടും തനിക്കുണ്ടെന്നാണ് രേണു പറയാറുള്ളത്. സ്കൂൾ പഠനം പൂർത്തിയാക്കി കിച്ചു ഉപരിപഠനം നടത്തുന്നതും കൊല്ലത്ത് തന്നെ. മാസങ്ങൾക്ക് മുമ്പാണ് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ കിച്ചു ആരംഭിച്ചത്. ഇടയ്ക്കിടെ ചാനലിൽ ലൈവ് വന്ന് സബ്സ്ക്രൈബേഴ്സുമായി സംവദിക്കാറുണ്ട്. ഇപ്പോഴിതാ ന്യൂ ഇയർ രാത്രിക്ക് മുന്നോടിയായി കിച്ചുവും കൂട്ടുകാരും ചേർന്ന് നടത്തിയ ലൈവിന്റെ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കുടുംബം, പഠനം, ഭാവി പരിപാടികൾ എന്നിവയുമെല്ലാം ബന്ധപ്പെട്ട ആരാധകരുടെ ചോദ്യങ്ങൾക്ക് കിച്ചു മറുപടി നൽകിയിട്ടുണ്ട്. നന്നായി പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കണം, അച്ഛന് അഭിമാനമായി മാറണമെന്നാണ് ഏറെയും പേർ കമൻസിലൂടെ കിച്ചുവിനോട് പറഞ്ഞത്. ഞാനിപ്പോൾ ആനിമേഷൻ VFX course പഠിക്കുകയാണ്. ഒന്നര വർഷം കൂടി ഇപ്പോൾ കോഴ്സുണ്ട്. ഞാൻ എന്റെ കാര്യം നോക്കി പോകുന്നു. നമ്മൾ എന്തിനാണ് ഒരാളെ റെഡിയാക്കുന്നത്? അവരവർ അവരവർക്ക് തോന്നുന്ന രീതിയിൽ നിൽക്കട്ടെ. കോട്ടയത്ത് പോയി താമസിക്കാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല. എനിക്ക് കംഫർട്ട് കൊല്ലമാണെന്ന് കിച്ചു പറഞ്ഞു. രേണുസുധിയുടെ വിശേഷങ്ങൾ ചോദിച്ചുള്ള കമൻസുകൾ വന്നപ്പോൾ അമ്മ എവിടെയാണെന്ന് സത്യം പറഞ്ഞാൽ തനിക്ക് അറിയാൻ പാടില്ല, ഒരു പിടിയുമില്ല, സത്യം പറഞ്ഞാൽ ഫോൺ വിളിച്ചതുമില്ലെന്നായിരുന്നു കിച്ചുവിന്റെ മറുപടി. സമയത്ത് എല്ലാ സഹായവും സ്നേഹവും പിന്തുണയും നൽകി ഒപ്പം നിന്നിരുന്ന ലക്ഷ്മി നക്ഷത്രമായി സംസാരിക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുമ്പൊക്കെ മെസ്സേജ് അയച്ചിരുന്നു എന്നായിരുന്നു കിച്ചുവിന്റെ ഉത്തരം. ലക്ഷ്മി ചേച്ചിയുമായി മുമ്പ് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ ആരും മെസ്സേജ് ഇടാറില്ല, ഞാൻ അങ്ങോട്ടും മെസ്സേജ് അയക്കാറില്ല, അതൊരു കാരണമാണെന്ന് കിച്ചു പറഞ്ഞു. അതുപോലെ കൊല്ലം സുധിയുടെ കുടുംബത്തിനായി KHDC നിർമ്മിച്ചു നൽകിയ വീടും രേണു വീടിനെ കുറ്റപ്പെടുത്തി ചെയ്ത വീഡിയോകളും ഏറെക്കാലമായി ലൂപ്പിലെന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വിവാദമായി കറങ്ങുന്നുണ്ട്. KHDC സംഘടനാ ഭാരവാഹി ഫിറോസിനെ കുറ്റപ്പെടുത്തിയാണ് ഒട്ടുമിക്ക വീഡിയോകളും രേണുവും മാതാപിതാക്കളും സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ സുധിയുടെ മകൻ കിച്ചുവിന്റെ ഭാഗത്തു നിന്നും അത്തരം പ്രതികരണങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. വീടില്ലാത്ത സമയത്ത് വീട് വെച്ച് തന്നവരോട് എന്നും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ എന്നാണ് ആദ്യമായി വിഷയത്തിൽ പ്രതികരിച്ച് കിച്ചു പറഞ്ഞത്. ഇപ്പോഴിതാ സുധിലയം വീടുമായി ബന്ധപ്പെട്ട് കിച്ചു നൽകിയ മറുപടിയെക്കുറിച്ച് തനിക്കുണ്ടായ തോന്നലുകൾ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ് താരം സായി കൃഷ്ണ. കിച്ചുവിന്റെ മറുപടി രേണുവിന്റെ തലയ്ക്ക് കിട്ടിയ അടിയാണെന്നാണ് സായി കൃഷ്ണ പറഞ്ഞത്. സുധിയുടെ മക്കൾക്ക് വേണ്ടിയാണ് ആ വീട് വെച്ചു കൊടുത്തത്. ആ വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ശരിയായ രീതിക്കല്ല. അതിന്റെ പ്രശ്നങ്ങളും വീട് പണിത സമയത്ത് സംഭവിച്ച ചില പോരായ്മകളും ആ വീടിനെ ബാധിച്ചിട്ടുണ്ട്. വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് കിച്ചു മറുപടി നൽകിയതോടെ രേണുസുധിയുടെ തലയ്ക്ക് അടി കിട്ടിയതുപോലെയായി. അതുപോലെ മറ്റൊരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പലപ്പോഴായി രേണുവും ഓൺലൈൻ മീഡിയയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ വീഡിയോ പുറത്തു വരുമ്പോൾ അതിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എപ്പോഴും ഒരാളാണ്. അയാളുടെ ശബ്ദം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അയാളാണ് സ്ഥിരം ചോദിക്കാറുള്ളത്.
വീടിന്റെ ചോദ്യം ചോദിക്കുന്നതും അയാൾ മാത്രമാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് മനസ്സിലായിട്ടില്ല. കുട്ടികൾക്ക് കിട്ടിയ വീടാണെന്ന് രേണു ഇടയ്ക്കിടെ പറയാറുണ്ട്. അവർ ആ വീട് രേണു പ്രാധാന്യമുള്ളതായി കാണുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ട്. അവരുടെ സംസാരത്തിലും അതുണ്ട്. സുധിയുടെ മക്കൾക്ക് നാട്ടുകാർ വെച്ചു കൊടുത്ത വീട് തന്റെ വീടായി കാണണമെന്ന ചിന്ത രേണുവിന് ഇതുവരെയും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ആ വീട് നന്നായി സംരക്ഷിക്കാത്തതും. രേണുവിന്റെ പേരിൽ വീട് വെച്ച് കിട്ടണമെന്നായിരുന്നു അപ്പോൾ മനസ്സിലുണ്ടായിരുന്ന ചിന്ത. വീടിന്റെ വിഷയത്തിൽ മാത്രം രേണുവിനോട് ഭയങ്കരമായ എതിർപ്പുണ്ട്. തന്റെ പേരിലായിരുന്നു വീടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന ടോണാണ് രേണുവിന്റെ സംസാരം.